ചെയ്യുമ്പോൾ നമുക്ക് Motilal Oswalിൻ്റെ വെബ്സൈറ്റിലേക്ക് എത്തിച്ചേരാം. ഇവിടെ നമ്മുടെ പാൻ കാർഡിലുള്ള അതേ രീതിയിൽ തന്നെ നമ്മുടെ പേരവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നമ്മുടെ മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പാൻ കാർഡിലുള്ള അതേ പേര് തന്നെ ടൈപ്പ് ചെയ്തില്ല എന്ന് പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല, നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റും. എന്നാലും നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മുടെ പാൻ കാർഡിലുള്ള പേര് ടൈപ്പ് ചെയ്യുന്നതാണ്. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു എസ് എം എസ് വരും. അതിലൊരു ഒ ടി പി ഉണ്ടാവും. ആ ഒ ടി പി ഒരു നാലക്ക പിൻ നമ്പറാണ്. ആ പിൻ നമ്പർ, ആ ഒ ടി പി നമ്മളിതാ ഇവിടെ please please enter four digit mobile O T P എന്നുള്ളിടത്ത് നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഇമെയിൽ I D അവിടെ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിവിടെ നമുക്ക് continue with Google I D എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഫോണിലുള്ള ജിമെയിലിലേക്ക് നമ്മൾ ടൈപ്പ് ഓട്ടോമാറ്റിക്കായിട്ടാവും. അല്ലെങ്കിൽ നമുക്ക് താഴെ use another email I D എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഇമെയിൽ I D നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതായത് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഇമെയിൽ I D കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. കാരണം അതിലായിരിക്കും ഒ ടി പി ഒക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കൃത്യമായ ഇമെയിൽ I D അവിടെ ടൈപ്പ് ചെയ്ത് പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഇമെയിലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നമ്മളിവിടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോൺ നമ്പരും നമ്മുടെ ഇമെയിലും ഇവിടെ വെരിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ മെയിൽ ചെക്ക് ചെയ്ത് ആ മെയിലിൽ നിന്നും ഒരു ഒ ടി പി എടുത്ത് ദാ ഇവിടെ ടൈപ്പ് ചെയ്ത് പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ account opening first step clear ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത് രണ്ടാമത് നമ്മുടെ പാൻ കാർഡ് വെരിഫൈ ചെയ്യാനാണ്. അപ്പോൾ നമ്മുടെ പാൻ കാർഡ് അവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം അതിന് തൊട്ട് താഴെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പാൻ കാർഡ് വെരിഫൈ ആകുമ്പോൾ നമ്മുടെ പേര് അവിടെ മുകളിൽ കാണിക്കും. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ നമുക്ക് കണ്ടോ അവിടെ പാൻ വെരിഫൈഡ് എന്ന് പറഞ്ഞ് കാണും. പിന്നെ നമ്മൾ വീണ്ടും ഒരു പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുന്ന ഓപ്ഷനിലേക്ക് വരും. അതായത് നമുക്ക് ഡിമാറ്റ് ആൻഡ് ട്രേഡിംഗ് അക്കൗണ്ട് സ്റ്റോക്കുകൾ വാങ്ങുന്നതിനുള്ള പൈസ ആഡ് ചെയ്യാൻ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡിമാറ്റ് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യണം. അതിനാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പാസ്ബുക്ക് ഉണ്ടെങ്കിൽ ആ പാസ്ബുക്കിൽ നോക്കി നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം പാസ്ബുക്കിൽ കാണും I F S C code. ആ I F S C കോഡും നിങ്ങൾ അതിൻ്റെ തൊട്ട് താഴെ I F S C code അവിടെ നിന്ന് എഴുതിയിരിക്കുന്നിടത്തൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ബാങ്കിൻ്റെ ബ്രാഞ്ചിൻ്റെ പേരവിടെ ഡിഫോൾട്ടായിട്ട് കാണിക്കും. കാണിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഫെഡറൽ ബാങ്കാണ്, ഫെഡറൽ ബാങ്ക് ഒന്ന് സെലക്ട് ചെയ്തു.
അപ്പോൾ തന്നെ ബാങ്ക് അക്കൗണ്ട് ലിങ്കായി. അതിനുശേഷം നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കിത് വളരെ എളുപ്പമാണ്. നമ്മളൊരു പൊളിറ്റിക്കൽ എക്സ്പോസ് ആണോ എന്ന് ചോദിക്കും. അപ്പോൾ നോ എന്നുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മളതവിടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അടുത്തത് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് എത്ര വർഷമുണ്ട്. നമുക്ക് ഇതുവരെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ ഫസ്റ്റുള്ള വൺ ഇയറിൻ്റെ ലെസ് ദാൻ ഉള്ളത് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കാം. അതിനുശേഷം നിങ്ങളുടെ വരുമാനമാണ് ഇൻകം. അപ്പോൾ നമുക്ക് എത്ര രൂപ വരുമാനമുണ്ട്. അപ്പോൾ വളരെ കുറച്ചാണെങ്കിൽ ഒരു ലക്ഷം അത് കൊടുക്കുക, അല്ലെങ്കിൽ അഞ്ച് ലക്ഷം കൊടുക്കുക. കൂടുതലുള്ളത് ഇരുപത്തഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ ഒക്കെ കൊടുക്കാവുന്നതാണ്. അവിടെയൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല, നിങ്ങൾ ഏത് കൊടുത്താലും പ്രശ്നമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് വരുന്നത് നമുക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം റെസി നമുക്ക് സ്ലിപ്പ് തരണം കിട്ടണമെന്നാണ് നമ്മുടെ ഡെലിവറി ഇതിൻ്റെ ഫിസിക്കൽ ഡെലിവറി ആയിട്ട് ഇൻസ്ട്രക്ഷൻ സ്ലിപ്പ്. അപ്പോൾ അത് വേണമെങ്കിൽ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. അപ്പോൾ എസ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അത് കഴിഞ്ഞ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനാണ്. അത് നിങ്ങൾ ഗ്രാജുവേറ്റ് ആണോ, അപ്പോൾ അതിന് താഴെയാണെങ്കിൽ അത് നിങ്ങളവിടെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ ജോലി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പ്രൈവറ്റ് സെക്ടറോ എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ മതി. അപ്പോൾ അതൊന്നും വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല, വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അല്ലെങ്കിൽ ഒതർ അതർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒറിജിനൽ ജോലി തന്നെ അവിടെ സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞ് ആഡ് നോമിനിയാണ്. അപ്പോൾ നോമിനി തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങളുടെ നിങ്ങളുടെ മരണശേഷം നിങ്ങൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം ആർക്ക് പോകണം എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങളവിടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് ആഡ് ചെയ്ത് പ്രൊസീഡ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അത്രയും ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ നോമിനി ലെറ്റർ, അപ്പോൾ അതെല്ലാം നമ്മൾ കഴിഞ്ഞതിന് ശേഷം കണ്ടോ, ഇതെല്ലാം ടിക്ക് മാർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മളവിടെ താഴെ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത് വരുന്നത് നമുക്കവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നമുക്ക് സെലക്ട് സ്കീം എന്നുള്ളത് ക്ലാസിക് എന്ന് പറഞ്ഞിട്ടായിരിക്കും വന്നിട്ടുള്ളത്. അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് നമുക്ക് താഴേക്ക് വരുമ്പോൾ നമ്മുടെ വ്യൂ ബ്രോക്കറേജ് ചാർജസ് നമുക്കവിടെ നോ കാണാൻ പറ്റും. അപ്പോൾ ബ്രോക്കറേജ് ചാർജസ് ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡെലിവറിക്ക് പോയിൻറ്റ് ഫൈവ് സീറോ ആണ്. അപ്പോൾ ഇൻട്രാഡേക്കും സെയിം ആണ് വരുന്നത്. പിന്നെ ചിലതിനൊക്കെ ഓപ്ഷൻസിൻ്റെതിന് അൻപത് രൂപ വരുന്നതുമുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ആ ഡെലി ബ്രോക്കറേജ് ചാർജസ് കൃത്യമായിട്ടൊന്ന് നോക്കുക. അതിനുശേഷം നമുക്ക് ഫണ്ട് ആഡ് ചെയ്യുന്നതിനുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഫണ്ട് ആഡ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ മൂന്നാമത് കിടക്കുന്ന സ്കിപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഓൺലൈൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പലരും ഒരു രൂപ ഒക്കെ ഫസ്റ്റ് എമൗണ്ട് ആഡ് ചെയ്യാൻ നോക്കും. ഒരു രൂപ നമ്മൾ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് കൊടുത്തു കഴിഞ്ഞാൽ ആഡ് ആകില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നൂറ് രൂപ അവിടെ ആഡ് ചെയ്യണം. അല്ല എങ്കിൽ നിങ്ങളവിടെ സ്കിപ്പ് എന്ന് പറഞ്ഞ് മൂന്നാമത് കിടന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പോവുക. നമ്മൾ അക്കൗണ്ടൊക്കെ ഓപ്പൺ ചെയ്ത് മൊബൈൽ ആപ്പ് വഴി നമ്മൾ ഫണ്ട് ആഡ് ചെയ്താൽ മതിയാകും.
അപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് സൗജന്യമാണ്. അപ്പോൾ ഫണ്ട് ആഡ് ചെയ്യണമെന്നില്ല. അപ്പോൾ സ്കിപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ഇനി നിങ്ങൾ ഫണ്ട് ആഡ് ചെയ്യണമെങ്കിൽ നൂറ് രൂപ ആഡ് ചെയ്തിട്ട് നമുക്കവിടെ നിങ്ങളുടെ ഏത് ബാങ്കാണോ ലിങ്ക് ചെയ്തത് ആ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള യു പി ഐ അഡ്രസ്സില്ലേ, അതായത് ഗൂഗിൾ പേ ആണ് അല്ലെങ്കിൽ ഫോൺ പേ ആണെങ്കിൽ ആ യു പി ഐ ഡി നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ടൈപ്പ് ചെയ്ത് ഇപ്പോൾ തന്നെ നമുക്കിവിടെ വെരിഫൈ എന്ന് പറഞ്ഞ് കാണിക്കും. തുടർന്ന് നമുക്ക് താഴെ കാണുന്ന pay with U P I എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗൂഗിൾ പേയിലേക്കാണ് നമ്മൾ ഗൂഗിൾ പേയുടെ യു പി ഐ ഡിയാണ് ടൈപ്പ് ചെയ്തതെങ്കിൽ അതിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമുക്ക് പേ എന്ന് പറഞ്ഞാൽ Motilal Oswal എന്നൊരു റിക്വസ്റ്റ് ആയിരിക്കും നൂറ് രൂപ വരെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് പേയ്മെൻറ്റ് ചെയ്യുന്നുള്ളവർക്കാണ്, സ്കിപ്പ് അടിച്ചവർക്ക് ഈ ഓപ്ഷൻ വരുന്നതല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ നിന്ന് പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൂഗിൾ പേയിൽ നിന്ന് ഫണ്ട് ട്രാൻസ്ഫർ ആകുമ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഫണ്ട് ട്രാൻസ്ഫർ ആയെന്ന് പറഞ്ഞ് കാണിക്കും. അതിനുശേഷം റീഡയറക്റ്റായിട്ട് അടുത്ത പേജിലേക്ക് വരും. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സിഗ്നേച്ചർ ഇടണം. വളരെ എളുപ്പമാണ്. നമ്മൾ സിഗ്നേച്ചർ ഇടാൻ പേപ്പറിലൊന്നും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇവിടെ സിഗ്നേച്ചർ എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഓപ്ഷൻ കണ്ടല്ലേ. അപ്പോൾ ആധാർ അപ്ലോഡ് ചെയ്യണം, അങ്ങനെയുള്ള കുറച്ച് കാര്യമാണ്. അപ്പോൾ വളരെ സിമ്പിളാണിത്. സിഗ്നേച്ചർ എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ദാ ഇവിടെ നമ്മൾ വിരൽ കൊണ്ട് നമ്മുടെ ഒപ്പ് അവിടെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ദാ ഇതുപോലെ ഞാൻ കാണിക്കുന്നുണ്ട്. ദാ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വിരൽ കൊണ്ട് ഒപ്പിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കവിടെ അതിൻ്റെ താഴെ സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ കണ്ടില്ലേ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് സബ്മിറ്റ് ആവും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് അടുത്ത് ആധാർ വെരിഫിക്കേഷനാണ്. അപ്പോൾ ആധാർ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുന്നൊരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മൾ ആധാർ സെലക്ട് ചെയ്തിട്ട് നമുക്ക് മൊബൈൽ നമ്പറിലായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എസ് കൊടുക്കുക, വളരെ എളുപ്പമാണ്. നോ ആണെങ്കിൽ നമുക്ക് നമ്മൾ ഒരു ഫോ ആധാറിൻ്റെ ഫോട്ടോ എടുത്ത് ഫ്രണ്ട് പേജും ബാക്ക് പേജും അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതുപോലെ പാൻ കാർഡിൻ്റെ ഫോട്ടോയും അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മളിവിടെ എസ് എന്ന് പറഞ്ഞ് മാത്രം കൊടുത്താൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് ഡോക്യുമെൻറ്റ് കിട്ടിക്കോളും. അവർക്ക് അങ്ങനെയുള്ളൊരു സംവിധാനമുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നമ്മളിതൊന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ കസ്റ്റമർ കസ്റ്റമർ കെയറിൽ നിന്ന് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ തന്നെ അത് അവർ വെരിഫൈ ചെയ്യുന്നതാണ്. അതിനുശേഷം ലൈവ് ഫോട്ടോ സെൽഫി എന്നുള്ളതാണ്. അപ്പോൾ ഈ സെൽഫി എടുക്കുമ്പോഴും സെൽഫി നമ്മൾ എടുക്കുമ്പോൾ ടേക്ക് ലൈവ് ഫോട്ടോ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് സെൽഫി എടുക്കാം. ഈ സെൽഫി എടുക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ പോലും നിങ്ങൾ പേടിക്കേണ്ട. നമ്മളതിൽ ഇത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മാത്രം മതി. കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ പോലും നമ്മൾ നിങ്ങൾക്ക് അതിനുള്ള ലിങ്ക് അയച്ചു തരും. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽ പറഞ്ഞാൽ നമ്മൾ വാട്സപ്പ് ചെയ്താലും മതിയാകും. അപ്പോൾ നമ്മുടെ ലിങ്ക് അയച്ചു തരും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് സെൽഫി എടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. വളരെ സിമ്പിളാണ്. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മൾ സെൽഫി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ദാ ഇതുപോലെ കാര്യങ്ങളൊക്കെ കാണിക്കും. അതായത് നമ്മുടെ ഗൂഗിൾ ക്രോം വഴിയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നമ്മുടെ ലൊക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കണം ഫോണിൻ്റെ. അതുപോലെ നിങ്ങൾ ഇത് ക്യാമറ, ഫ്രണ്ട് ക്യാമറ കുറച്ച് ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ അത് ശരിയാവുകയുള്ളൂ. അപ്പോൾ അത് നമ്മളൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ, അത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇ സൈൻ എന്ന് പറയുന്നൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ ഇത് ഇലക്ട്രോണിക് സിഗ്നേച്ചർ എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന് ബയോമെട്രിക് ആയിട്ട് ചെയ്യാൻ പറ്റും, ഒന്ന് ആധാർ ബേസ്ഡ് ഇ സൈൻ ആണ്. അപ്പോൾ നമുക്ക് ബയോമെട്രിക് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ട് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. പക്ഷേ നമ്മൾ അതിനേക്കാളും ബെറ്റർ എന്ന് പറയുന്നത് നമുക്ക് Aadhaar based e e sign O T P എന്നുള്ളതാണ്. അപ്പോൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറാണ്. അപ്പോൾ ആ ആധാർ ബേസ്ഡ് ഇ സൈൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഫസ്റ്റ് ചെയ്യാനുള്ള അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ദാ ഇവിടെ നമ്മുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് സെൻഡ് ഒ ടി പി എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വരും. അതിലൊരു ഒ ടി പി ഉണ്ടാവും. ആ ഒ ടി പി എടുത്ത് നമ്മൾ ദാ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ ഒ ടി പി ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിന് തൊട്ട് താഴെ ഒരു ചെറിയ ബോക്സിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഈ സൈനിന് നമ്മൾ അനുമതി കൊടുത്തു എന്നുള്ളതാണ്. താഴെ കാണുന്ന ഈ ഓറഞ്ച് കളർ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മൾ ആധാർ വഴി ഈ ഡിജിറ്റൽ സിഗ്നേച്ചർ ചെയ്തു എന്നാണ്. അതായത് നമ്മൾ ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ ഇത് ഫോം ഫില്ല് ചെയ്ത് കൊടുത്തോണം. അപ്പോൾ നമുക്കൊരു ക്ലയൻറ്റ് കോഡ് ഇവിടെ കിട്ടിക്കഴിഞ്ഞു. സംഭവം അക്കൗണ്ട് ഓപ്പൺ ആയി കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ക്ലയൻറ്റ് കോഡ് അവിടെ കാണാം. ആ ക്ലയൻറ്റ് കോഡിനെ അതേപോലെ തന്നെ തൊട്ട് താഴെ നമ്മൾ കീപാഡിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്പെല്ലിംഗ് ഒന്നും തെറ്റരുത്. അതായത് നമുക്ക് കിട്ടിയ ക്ലയൻറ്റ് കോഡ് നമ്മൾ ഉറപ്പിക്കുന്നതിന് വേണ്ടി, അതായത് കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടാമത് ഒരിക്കൽ കൂടെ ആ ക്ലയൻറ്റ് കോഡ് അതേപോലെ എടുത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ മുകളിൽ കാണുന്ന അതേ കോഡ് എടുത്ത് താഴെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. പിന്നെ അതാ ഈ പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ കഴിഞ്ഞു നമ്മുടെ പരിപാടികൾ. അക്കൗണ്ട് ഓപ്പണിങ്ങിൻ്റെ ഓൺലൈൻ പ്രോസസ്സ് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സക്സസ് ആയി കഴിഞ്ഞു. നമുക്കിതാ ഇവിടെ കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പേര് അക്കൗണ്ട് ഓപ്പണായി. നമുക്ക് ക്ലയൻറ്റ് കോഡ് കിട്ടും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു മെസ്സേജ് വരും, ക്ലയൻറ്റ് കോഡ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പാസ്വേഡും അതിൽ ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത്, അക്കൗണ്ട് ഓപ്പൺ ആയി കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് ട്രേഡ് ചെയ്യണമെന്നതിന് മുൻപ് നമുക്കിതിൻ്റെ പാസ്വേഡൊക്കെ ഒന്ന് റീസെറ്റ് ചെയ്യണം. നമ്മുടേതായ ഒരു പാസ്വേഡൊക്കെ ആക്കി മാറ്റണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ ലോഗിൻ ടു ട്രേഡ് എന്ന് പറഞ്ഞ് അതിൻ്റെ തൊട്ട് താഴെ ഒരു ബട്ടൺ കണ്ടില്ലേ, അതിലൊന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ട്രേഡ് ചെയ്യുന്നതിന്, ഇൻവെസ്റ്റ് ചെയ്യുന്നതിനുള്ള നമുക്ക് Motilal Oswalിൻ്റെ എം ഒ ഇൻവെസ്റ്ററിൻ്റെ ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് അതിൻ്റെ സൈറ്റിലേക്ക്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമുക്കിപ്പോൾ കിട്ടിയ ആ ക്ലയൻറ്റ് I D ഇല്ലേ, ആ ക്ലയൻറ്റ് I D നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾ ആദ്യ തവണ മൊബൈൽ നമ്പറൊക്കെ ടൈപ്പ് ചെയ്യുന്നതിനേക്കാളും ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ആ ക്ലയൻറ്റ് I D തന്നെ നമ്മളവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇമെയിലായിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് മെസ്സേജായിട്ടും പാസ്വേഡ് കിട്ടിയിട്ടുണ്ടാവും. നാലക്ക ഒരു പാസ്വേഡായിരിക്കും. അപ്പോൾ ആ പാസ്വേഡ് നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്യുക. പാസ്വേഡ് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ചിലപ്പോൾ ഒരു ദിവസം ചില വരെ ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ പാസ്വേഡ് ലഭിക്കുന്നതാണ്. പാസ്വേഡ് ലഭിച്ചതിന് ശേഷം റീറ്റെയിൽ യൂസർ എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്തിട്ട് ഇതാ ഇവിടെ റീറ്റെയിൽ യൂസർ, അതിനുശേഷം എം ഒ ഇൻവെസ്റ്റർ എന്ന് പറഞ്ഞ ആ താഴെയുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ please set a new password എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. ഇവിടെ നമ്മുടെ ഈ പാസ്വേഡ് സെറ്റ് ചെയ്യുന്നതിന് നമ്മൾ ഒന്ന് വെരിഫൈ ചെയ്യണം. അതിനുവേണ്ടി നമ്മുടെ പാൻ കാർഡിൻ്റെ നമ്പരോ അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തോ ഒന്ന് ടൈപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ നേരത്തെ ടൈപ്പ് ചെയ്ത നിങ്ങളുടെ പാൻ കാർഡിൻ്റെ നമ്പറില്ലേ, അത് ടൈപ്പ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ പാൻ കാർഡ് നമ്പറോടെ ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്താലും മതി. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് നിങ്ങളിപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. അപ്പോൾ ആ ഒ ടി പി എടുത്ത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ മൊബൈലിൽ വരുന്ന ഒ ടി പി ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ താഴെ കാണുന്ന പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടണിൽ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് പാസ്വേഡ് റീസെറ്റ് ചെയ്യുന്ന ഓപ്ഷൻ വരും. ദാ ഇവിടെ കണ്ടോ, ന്യൂ പാസ്വേഡ്, കൺഫേം പാസ്വേഡ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷനുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യാം. ഈ പാസ്വേഡ് ഉപയോഗിച്ചിട്ടായിരിക്കും ഇനി നമുക്ക് ലോഗിൻ ചെയ്യേണ്ടത്. Mobile app, M O investor ആപ്പൊക്കെ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഈ പാസ്വേഡ് വേണം. അപ്പോൾ നമ്മൾ പാസ്വേഡ് ടൈപ്പ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടിനും പത്തിനും ഇടയിലുള്ള ഒരു ഒരു ആറോ ഏഴോ ഒക്കെ ഉള്ള ഒരു പാസ്വേഡ് ആയിരിക്കണം നിങ്ങളവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കാണിക്കും. അപ്പോൾ പാസ്വേഡിൽ ഇംഗ്ലീഷ് അക്ഷരങ്ങളും അക്കങ്ങളും അതുപോലെ ചിഹ്നമൊക്കെ ഉണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അങ്ങനെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഒരു ഒരു ആറോ ഏഴോ അല്ലെങ്കിൽ എട്ട് വരെയുള്ള ഒരു പാസ്വേഡ് നിങ്ങൾ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ password has been reset successfully എന്ന് പറഞ്ഞ് കാണിക്കും. തുടർന്ന് നമുക്ക് ചെയ്യേണ്ടത്, ഇനി നമ്മളിപ്പോൾ പാസ്വേഡ് സെറ്റ് ചെയ്ത പാസ്വേഡില്ലേ, ഈ പാസ്വേഡ് നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്തതിന് ശേഷം എം ഒ ഇൻവെസ്റ്റർ എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എം ഒ ഇൻവെസ്റ്ററിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മളോടൊരു ഒ ടി പി ചോദിക്കും. ഇത് ലാസ്റ്റ് ഘട്ടമാണ്. അപ്പോൾ ആ ഒ ടി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെരിഫൈ ചെയ്യുന്നതാണ്, നമ്മൾ നമ്മൾ ടൈപ്പ് ചെയ്ത പാസ്വേഡ് കറക്റ്റ് എന്നറിയുന്നതിന് വേണ്ടി. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് വരുന്ന ആ ഒ ടി പി എടുത്ത് നമ്മൾ ഇതുപോലെ ടൈപ്പ് ചെയ്യുന്നു. അതിനുശേഷം നമ്മളിവിടെ എം ഒ ഇൻവെസ്റ്റർ എന്ന് പറഞ്ഞ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എം ഒ ഇൻവെസ്റ്ററിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്, അതായത് മോട്ടിലാൽ ഓസ്വാളിൻ്റെ ട്രേഡ് ചെയ്യുന്ന കമ്പ്യൂട്ടർ ലാപ്ടോപ്പിലൊക്കെ നമ്മൾ ട്രേഡ് ചെയ്യുന്നത് അതേ സൈറ്റ് തന്നെയാണ് നമുക്ക് മൊബൈലിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സംഭവം കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ സൈറ്റ് ലോഡായി വരും. അതിനുശേഷം നമുക്ക് നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ഇൻഡെക്സുകളായിരിക്കും ഫസ്റ്റ് കാണുന്നത്. അതായത് നമ്മുടെ എല്ലാ ഡീറ്റെയിലും, അതായത് നമുക്ക് ട്രേഡ് ചെയ്യുന്നതിനുള്ള ലാപ്ടോപ്പിലൊക്കെ ട്രേഡ് ചെയ്യുന്നത് പോലെ നമുക്കിത് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ യൂസ്ഫുൾ അല്ല. അപ്പോൾ നമുക്ക് Motilal Oswalിൻ്റെ ഇൻവെസ്റ്റർ എന്ന് പറയുന്ന എം ഒ ഇൻവെസ്റ്റർ എന്ന് പറഞ്ഞ മൊബൈൽ ആപ്പ് നമ്മൾ ഇൻവെസ്റ്റ് ഇത് ഇൻസ്റ്റാൾ ചെയ്യണം പ്ലേ സ്റ്റോറിൽ നിന്നും. അതിനുശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ എന്ന് പറഞ്ഞ പ്ലേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന സെർച്ച് ബാറിൽ നമ്മൾ എം ഒ ഇൻവെസ്റ്റർ എന്ന് ടൈപ്പ് ചെയ്യുക. മോട്ടിലാൽ ഓസ്വാളിൻ്റെ ട്രേഡ് ചെയ്യുന്നതിനും ഇൻവെസ്റ്റ് ചെയ്യുന്നതിനുള്ള മൊബൈൽ ആപ്പാണ്. അപ്പോൾ നമ്മൾ അവിടെ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നു. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അൺലിമിറ്റഡ് ആയിട്ടുള്ള കുറേ അധികം കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് തന്നെ നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഒരുപാട് സമയമായതുകൊണ്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ മൊബൈൽ ആപ്പ് കംപ്ലീറ്റ് ആയിട്ട് ട്യൂട്ടോറിയൽ ട്രേഡ് ചെയ്യുന്നതും അതുപോലെ ഫണ്ട് ആഡ് ചെയ്യുന്നതും ഉൾപ്പെടെയുള്ള ഫസ്റ്റ് സ്റ്റെപ്പുകൾ കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ എം ഒ ഇൻവെസ്റ്റർ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ഇത് വെബ്സൈറ്റിലാണല്ലോ നമ്മൾ ലോഗിൻ ചെയ്തത്. അപ്പോൾ ഇനി നമ്മൾ ആപ്ലിക്കേഷനിൽ കൂടെ ഒന്ന് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടണുണ്ട്. ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നോട്ടിഫിക്കേഷൻസ് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് അലോ ചെയ്യുക. അതിനുശേഷം നമുക്ക് നേരത്തെ കിട്ടിയ അതേ ക്ലയൻറ്റ് കോഡ് തന്നെ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ക്ലയൻറ്റ് കോഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം പ്ലീസ് എന്റർ പാസ്വേഡ് എന്ന് താഴെ കാണുന്നതിൽ നമ്മുടെ പാസ്വേഡ് ഒന്ന് ടൈപ്പ് ചെയ്ത് ലോഗിൻ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. അപ്പോൾ അതിന് മുൻപ് നമുക്ക് ഒന്ന് വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്യുന്നതിന് നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. നമ്മൾ നേരത്തെ വെബ്സൈറ്റിൽ ഓപ്പൺ ചെയ്തപ്പോഴാണ് നമുക്ക് ഒ ടി പി വന്നത്. അതേപോലെ നമ്മൾ മൊബൈൽ ആപ്പ് ഇത് ഒരു തവണ ചെയ്താൽ മതി. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള ഒ ടി പി ഒന്നും ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ഫോണിൻ്റെ ഫിംഗർ പ്രിൻറ്റ് ലോഗിൻ ഉള്ള ഫോണാണെങ്കിൽ, ബയോമെട്രിക് ഉള്ളതാണെങ്കിൽ അത് വെച്ച് നമുക്ക് ഓപ്പൺ ചെയ്യാം. അല്ല എങ്കിൽ നമുക്ക് നമ്മുടെ പിൻ നമ്പർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി ഈ ഒ ടി പിയുടെ ആവശ്യമൊന്നും വരില്ല. നമ്മൾ ആ ഒ ടി പി വരുമ്പോൾ ഇതിനെ ഒന്ന് മെസ്സേജിൽ നിന്നും എടുത്ത് ഒ ടി പി ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒ ടി പി വന്നു. ഒ ടി പി എടുത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്തു. ടൈപ്പ് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ മിക്കവാറും ഇത് മെയിലായിരിക്കും ഒ ടി പി വരുന്നത്. മെയിലൊന്ന് ചെക്ക് ചെയ്യുക, മെസ്സേജായിട്ട് ഒ ടി പി വന്നിട്ടില്ല എങ്കിൽ. അപ്പോൾ അതിനുശേഷം ഫിംഗർ പ്രിൻറ്റ് ബയോമെട്രിക് ഒന്ന് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ബയോമെട്രിക് വഴി ഫിംഗർ പ്രിൻറ്റ് വഴി ലോഗിൻ ചെയ്യാം. അപ്പോൾ അതും ചെയ്തു. ഇതാണ് നമുക്ക് എം ഒ ഇൻവെസ്റ്റർ ആപ്പ്. ഈ ആപ്പിനകത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമുക്ക് ഒരുപാട് പോർട്ട്ഫോളിയോ എല്ലാം അടുത്തൊരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് എങ്ങനെയെന്ന് മനസ്സിലായി കാണും.